പ്രിയപ്പെട്ടവർക്ക് ആശംസകൾ നേരാനായി N4 news ഒരുക്കുന്ന സ്‌നേഹദൂത് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആശംസകളിലേക്ക് കടക്കാം. ജൂലൈ 13-ാം തീയതി 22-ാം ജന്മദിനം ആഘോഷിച്ച കൊഴുക്കുള്ളിയിലുള്ള അക്ഷയ് കൃഷ്ണയ്ക്ക് 1000 ജന്മദിനാശംസകൾ. അക്ഷയ് കൃഷ്ണയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് അച്ഛനും അമ്മയും അനിയന്മാരും അമ്മാമ്മയും ചേച്ചിയും മേമയും പാപ്പനും അളിയനും. അക്ഷയ് കൃഷ്ണയ്ക്ക് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ. അക്ഷയ്ക്കായി നല്ലൊരു ഗാനം.
കല്ലളം മൂളും കാറ്റേ, പുല്ലാനിക്കാട്ടിലെ കാറ്റേ, കല്ലളം മൂളും കാറ്റേ, പുല്ലാനിക്കാട്ടിലെ കാറ്റേ, കന്നിവയൽ കാറ്റേ നീ കൺമണിയേ ഉറക്കാൻ വാ, നീ ചില്ലം ചില്ലം താതീയം തീയം, നീ ചില്ലം ചില്ലം തീയം തീയം തുള്ളി തുള്ളി വാവാ, അല്ലീളം പൂ ഇല്ലിമുളം തേനോ തിങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ, അല്ലീളം പൂ ഇല്ലിമുളം തേനോ.
രണ്ടാം ജന്മദിനം ആഘോഷിക്കുന്ന കല്ലു എന്ന് വിളിക്കുന്ന ആത്മീയ മോൾക്ക് 1000 ജന്മദിനാശംസകൾ. ആശംസകൾ നേർന്നുകൊണ്ട് ചേച്ചി അമേയ, അമ്മ ശരണ്യ, അച്ഛൻ രജീഷ്, മറ്റ് കുടുംബാംഗങ്ങളും.
കല്ലുമോൾക്ക് ജന്മദിനാശംസകൾ. കല്ലുമോൾക്കായി നല്ലൊരു ഗാനം കാണാം.
കുഞ്ഞുടുപ്പും കുപ്പിവളയും കിങ്ങിണിയും മണിയാ, ഇങ്കു തരാം ഉമ്മ തരാം രാരിരാരോ പാടാ, ചിമ്പക പൂമര കുമ്പിളേ അമ്പിളി മാമനും കൂടെ വാ, തന്നാനം മയിൽ തന്നാനം തന്നാനം കുയിൽ തന്നാനം, കുഞ്ഞിപ്പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വച്ചതാരാണീ കിന്നരിപ്പൊൻ തലപ്പാവ്, ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന, ചങ്ങലയും പൊന്ന് തന്നതാരി സമ്മാനം. ഹേ കുഞ്ഞുപ്പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വച്ചതാരാണീ കിന്നരിപ്പൊൻ തലപ്പാവ്.
അടുത്ത ആശംസ വന്നിരിക്കുന്നത് വേലുപ്പാടത്ത് നിന്നാണ്. 57-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ജോസഫിനും മേരിക്കും 1000 വിവാഹ വാർഷികാശംസകൾ. ആശംസകൾ നേർന്നുകൊണ്ട് മക്കളും മരുമക്കളും പേരക്കുട്ടികളും കുഞ്ഞുമക്കളും കൊട്ടുകാപ്പിള്ളി കുടുംബാംഗങ്ങളും. മേരിക്കും ജോസഫിനുമായി നല്ലൊരു ഗാനം.
നാലു നീല പന്തലിട്ടു വാനിലമ്പിളി, നാദസ്വരമേളമിട്ടു പാതിരാക്കിളി. നാലു നീല പന്തലിട്ടു വാനിലമ്പിളി, നാദസ്വരമേളമിട്ടു പാതിരാക്കിളി.
ഈകളായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു. ഈകളായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു, കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
അടുത്ത ആശംസ വന്നിരിക്കുന്നത് കുറ്റിക്കാട് നിന്നാണ്. 22ാം ജന്മദിനം ആഘോഷിക്കുന്ന സെബിന് 1000 ജന്മദിനാശംസകൾ. ആശംസകൾ നേർന്നുകൊണ്ട് അനിയൻ സച്ചിൻ, അമ്മ ലീന, അപ്പച്ചൻ വിൽസൺ, കിഴക്കനൂടൻ കുടുംബാംഗങ്ങളും. സിബിന് വേണ്ടി അമ്മ നല്ലൊരു ഗാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാനത്തിന് ശേഷം തിരിച്ചെത്താം.
തിന്നലും മകളികയോ കുഞ്ഞുത്തുമ്പി തമ്പുരുമിട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമാ കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി കിളി മലർത്തേൻ കിളി.
ജൂലൈ 5-ന് ബർത്ത്ഡേ ആഘോഷിച്ച ലിത്യയ്ക്ക് 1000 ജന്മദിനാശംസകൾ. ആശംസകൾ നേർന്നുകൊണ്ട് ഭർത്താവ് ലിജോ, മകൻ ലിറിക്സ് ജോ, മറ്റ് കുടുംബാംഗങ്ങളും. N4 news കുടുംബാംഗം കൂടിയായ ലിത്യയ്ക്ക് ഞങ്ങളുടെ വക മനോഹരമായൊരു ഗാനം.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഋതുദേവതയായി നൃത്തം വച്ചു, മുനികന്യകയായി പൂജിച്ചു. ഹിമഗിരി പുത്രിയായി തപസിരുന്നു അവൾ സ്വയംവര പന്തലിൽ ഒരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
സ്നേഹദൂതിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആശംസകൾ അറിയിക്കാനായി 9895070239 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്നേഹദൂതിന്റെ സംപ്രേഷണം ഞായറാഴ്ച രാവിലെ 10 മണിക്കും പുനർസംപ്രേഷണം ഉച്ചയ്ക്ക് 1:30-നും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കും ബുധൻ വൈകിട്ട് 7:30-നും വെള്ളിയാഴ്ച രാത്രി 9-നും ശനി രാവിലെ 10 മണിക്കും ഉണ്ടായിരിക്കും. ഒരുപാട് ആശംസകളുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം.